നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ 2025-26 സീസൺ ആരംഭിക്കാൻ പോകുന്നു. ടീമുകൾ അവരുടെ കരുത്ത് കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിലെ ചാമ്പ്യന്മാർ Liverpool ആണ്. കൂടുതൽ മികച്ച താരങ്ങളെ കൊണ്ടുവന്ന് ആർനെ സ്ലോട്ടിൻ്റെ ടീമിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. സിറ്റി ആണെങ്കിലും യുണൈറ്റഡ് ആണെങ്കിലും Chelsea ആണെങ്കിലും ഒക്കെ താരങ്ങളെ കൊണ്ടുവന്ന് അവരുടെ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ Premier League കിരീട സാധ്യത കൂടുതൽ ആർക്കാണ്? നമ്മൾ ഒപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രഡിക്ഷൻ ഒന്ന് പരിശോധിക്കുകയാണ്. ഓരോ ടീമിനെ നോക്കാം നമുക്ക്. സണ്ടർലൻഡ്, ലീഡ്സ് യുണൈറ്റഡ്, ബേൺലി ടീമുകൾ, ബേൺലി, അതെ, ഈ മൂന്ന് ടീമുകൾക്ക് ഒരു സാധ്യതയും ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാൻ സൂപ്പർ കമ്പ്യൂട്ടർ കാണുന്നില്ല. അതേസമയം വോൾസിന് 0.1% കിരീട സാധ്യത കണക്കാക്കുന്നു. വെസ്റ്റാം യുണൈറ്റഡിന് 0.2% കണക്കാക്കുന്നു. ഫുൾഹാമിന് 0.3% ആണ് കണക്കാക്കിയിരിക്കുന്നത്. അവരുടെ രണ്ടാം സ്ഥാനത്തുള്ള സാധ്യത 0.9%. Tottenham ഹോട്ട്സ്പറിന് 0.3% കിരീട സാധ്യതയും രണ്ടാം സ്ഥാനത്തിൻ്റെ സാധ്യത 1% കണക്കാക്കുന്നു. എവേർട്ടൻ്റെ കിരീട സാധ്യത 0.6% കണക്കാക്കുമ്പോൾ അവരുടെ രണ്ടാം സ്ഥാനത്തുള്ള സാധ്യത 1.1% കണക്കാക്കുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കിരീട സാധ്യത 0.6%-ഉം രണ്ടാം സ്ഥാനത്തിനുള്ള സാധ്യത 1.4%-ഉം കണക്കാക്കിയിരിക്കുന്നു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ കിരീട സാധ്യത 0.7% ആണെങ്കിൽ ബ്രെൻഫോർഡിൻ്റെ കിരീട സാധ്യത 0.8% കണക്കാക്കുന്നു. ബേൺമൗത്തിൻ്റെ കിരീട സാധ്യത 1%-ഉം Brighton ന്റെ കിരീട സാധ്യത 2.2%-ഉം കണക്കാക്കുമ്പോൾ ക്രിസ്റ്റൽ പാലസിൻ്റെ കിരീട സാധ്യത 2.9% ആണ് കണക്കാക്കിയിരിക്കുന്നത്. Newcastle യുണൈറ്റഡിന്റെ കിരീട സാധ്യത 5.1%-ഉം രണ്ടാം സ്ഥാനത്തുള്ള സാധ്യത 6.8%-ഉമാണ്. Aston Villa യുടെ കിരീട സാധ്യത 5.1%-ഉം രണ്ടാം സ്ഥാനത്തിനുള്ള സാധ്യത 7.6%-ഉമാണ് കണക്കാക്കിയിരിക്കുന്നത്. Chelsea യുടെ കിരീട സാധ്യത 8.4% കണക്കാക്കുമ്പോൾ Manchester City യുടെ കിരീട സാധ്യത 18.8% കണക്കാക്കുന്നു. Arsenal ഇന്റെ കിരീട സാധ്യത 24.3%-ഉം Liverpool ഇന്റെ കിരീട സാധ്യത 28.5%-ഉം കണക്കാക്കുന്നു. എന്ന് പറയുമ്പോൾ കാര്യം വളരെ വ്യക്തമാണ്. ഏറ്റവും അധികം കിരീട സാധ്യത ഇപ്പോൾ സൂപ്പർ കമ്പ്യൂട്ടർ പ്രെഡിക്റ്റ് ചെയ്യുന്നത് Liverpool ഇനാണ്. 28.5% അവരുടെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. രണ്ടാമത് Arsenal ഇനാണ് കിരീട സാധ്യത 24.3%-എങ്കിൽ മൂന്നാമതാണ് Manchester City ക്ക് 18.8%. Chelsea ക്ക് നാലാം സ്ഥാനമാണ് കൊടുക്കുന്നത് 8.4%. അഞ്ചാം സ്ഥാനം Aston വില്ലക്ക് 5.1%. ആറാം സ്ഥാനത്ത് Newcastle യുണൈറ്റഡിനും 5.1% കിരീട സാധ്യത കണക്കാക്കുന്നു. അതേസമയം വലിയ രൂപത്തിൽ സൂപ്പർ താരങ്ങളെ ഇപ്പോൾ മാത്യസ് കുഞ്ഞയും എംബ്യൂമയും ഒക്കെ കൊണ്ടുവന്ന Manchester യുണൈറ്റഡിന് 12ാമത് മാത്രമാണ് ഒരു കിരീട സാധ്യത കണക്കാക്കുന്നത് എന്ന കാര്യവും ശ്രദ്ധിക്കുക. ഇതാണ് ഇപ്പോൾ ഒപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ ഒരു പ്രിഡിക്ഷൻ. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.